നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു ജപ്പാൻ നാടോടി കഥയാണ്. ഒരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അയാൾ പരമ ദരിദ്രനായിരുന്നു. പക്ഷേ അയാൾ സത്യസന്ധനായിരുന്നു. എല്ലാവരോടും ദയ കാണിക്കുക അയാളുടെ ഒരു ശീലമായിരുന്നു. ഒരു നാൾ ഉച്ചതിരിഞ്ഞ് അയാൾ വയലിൽ പണിയെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊക്ക് പറന്നു വന്ന് ആ കർഷകൻ്റെ കാൽച്ചുവട്ടിൽ വീണു. മിന്നൽ പോലത്തെ വെളുവെളുത്ത നിറം, വെൽവെറ്റ് പോലെ മൃദുലസുന്ദരമായ ചിറകുകൾ. കാലടിയിൽ വന്നു വീണ അത് എഴുന്നേറ്റ് വീണ്ടും പറക്കാനാവാതെ അവിടെ തന്നെ കിടന്നു. വളരെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ വേദന സഹിക്കാനാവാതെ അത് പിടയുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ കുനിഞ്ഞതിനെ കയ്യിലെടുത്തു. നോക്കിയപ്പോൾ അതിൻ്റെ ചിറകിൻ്റെ ഉൾവശത്ത് ഒരു അമ്പ് തറച്ചു കയറിയിരിക്കുകയാണ്. അയാളത് കണ്ടു. അതുകൊണ്ടാണത് പറക്കാനാവാതെ നിലം പതിച്ചതെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ ഹൃദയം വേദന കൊണ്ട് അയാൾക്ക് വിഷമമായി. അമ്പ് ഊരിക്കളഞ്ഞിട്ട് ആ മുറിവിൽ അയാൾ വെള്ളം ഉപയോഗിച്ച് കഴുകി. എന്നിട്ട് ആ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടി മെല്ലെ മെല്ലെ അതിനെ ചലിപ്പിക്കുവാൻ തുടങ്ങി. വളരെ ശ്രദ്ധയോടുകൂടി വേണം പറക്കുവാൻ, അല്ലെങ്കിൽ ഇനിയും ഏതെങ്കിലും വേടൻ്റെ കണ്ണിൽപ്പെട്ടാൽ അവനും നിൻ്റെ നേർക്ക് അമ്പെയ്ത് കളയുമെന്ന് അയാൾ ആ കൊക്കിൻ്റെ പുറത്ത് മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു. കൊക്കവൻ്റെ ശിരസിന് ചുറ്റും 3 വട്ടം പറന്നതിന് ശേഷം അതിൻ്റെ പാട്ടിന് എങ്ങോട്ടോ പോയി. ഇങ്ങനെ ചെയ്തത് കണ്ടപ്പോൾ അതതിൻ്റെ നന്ദി പ്രകടിപ്പിച്ചതായിരിക്കുമെന്ന് അയാൾക്ക് തോന്നി. 3 പ്രാവശ്യമാണ് അയാളുടെ ശിരസിന് ചുറ്റും അത് പറന്നത്. അതുകൊണ്ടാണത് നന്ദി പ്രകടനമാണെന്ന് അയാൾക്ക് തോന്നുവാൻ കാരണം. ഒരു നല്ല പ്രവൃത്തി ചെയ്തു കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു മാനസിക സംതൃപ്തി അയാൾക്കുണ്ടായി. രാത്രി അയാൾ വീട്ടിൽ തിരിച്ചെത്തി. വീട്ടുവാതുക്കൽ അപ്പോൾ അതീവ സുന്ദരിയായ ഒരു യുവതി അയാളെ പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുന്നത് അയാൾ കണ്ടു. അയാളെ കണ്ടതും സ്വാഗതം ചെയ്തുകൊണ്ട് ആ സുന്ദരി പറഞ്ഞു, പ്രഭാതം മുതൽ പ്രദോഷം വരെ പണിയെടുത്ത് വളരെ ക്ഷീണിച്ചു പോയിരിക്കും അല്ലേ? വന്നാട്ടെ, വന്ന് വിശ്രമിച്ചാട്ടെ. അയാൾക്ക് യാതൊരു എത്തും പിടിയും കിട്ടിയില്ല. അയാൾ അമ്പരപ്പോടെ ആ സുന്ദരിയെ, ആ യുവതിയെ മിഴിച്ചു നോക്കി. താൻ വീട് തെറ്റിയതാണോ വന്ന് കയറിയിരിക്കുന്നതെന്ന് അയാൾക്ക് തോന്നി. ഇത് എൻ്റെ വീട് തന്നെയാണോ? നീ ആരാണ്? അയാൾ വിറയാർന്ന സ്വരത്തിൽ ആ യുവതിയോട് ചോദിച്ചു. ഇത് നിങ്ങളുടെ വീട് തന്നെ, ഞാൻ നിങ്ങളുടെ ഭാര്യയാകാൻ പോകുന്നവളാണ്, അവൾ പറഞ്ഞു. കള്ളം, പച്ചക്കള്ളമാണ് നീ പറയുന്നത്. എന്നെപ്പോലെയുള്ള ഒരു ദരിദ്രനെ കല്യാണം കഴിക്കാൻ ഒരു പെണ്ണും മുതിരുകയില്ല എന്നായി അയാൾ.
നിങ്ങളൊന്നും വിഷമിക്കാതിരിക്കണം, നമുക്ക് ചോറുണ്ണാൻ ഞാൻ അരി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഒരു സഞ്ചി എടുത്ത് അതുയർത്തി കാണിച്ചു. ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അവന് അവളെ കല്യാണം കഴിക്കേണ്ടതായി വന്നു. അവനെ അത്ഭുതപരതന്ത്രനാക്കിയ ഒരു കാര്യം, അവൾ കൊണ്ടുവന്നിരുന്ന സഞ്ചിയിൽ നിന്ന് എത്ര അരി അളന്നെടുത്താലും പിന്നെയും അതിലരി അത്രയും തന്നെ വന്നുകൊണ്ടേയിരിക്കും. ഇതൊരു അത്ഭുതമാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ അയാളോട് പറഞ്ഞു, നിങ്ങൾ അടുത്ത മുറിയിൽ തുണി നെയ്യുവാനുള്ള ഒരു തറിയിട്ട് തരണം. തുണി നെയ്യാനുള്ള തറി. പാവം അത്താഴപ്പട്ടിണിക്കാരനായ അയാൾ അതിനുള്ള പണത്തിന് എവിടെ പോകാനാണോ? എങ്കിലും അയാൾ എവിടെയെല്ലാമോ ഓടി നടന്ന് ആരോടൊക്കെയോ കടം വാങ്ങിച്ച് ആ യുവതിക്ക് ഒരു തറി ഇട്ടുകൊടുത്തു. 7 ദിവസങ്ങൾക്ക് ശേഷമേ നിങ്ങൾ ആ മുറിയിലേക്ക് എത്തി നോക്കാനേ പാടുള്ളൂ. 7 ദിവസം വരെ നിങ്ങൾ ആ മുറിയിലേക്ക് നോക്കാനേ പാടില്ല. അവൾ അയാൾക്കൊരു മുന്നറിയിപ്പ് നൽകി. അവൾ മുറിക്കുള്ളിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. 7 ദിവസങ്ങൾ മുറിക്കുള്ളിൽ ആ തറി ഓടുന്ന ശബ്ദം കേട്ടുകൊണ്ടിരുന്നു. അവൾ എന്താണ് ചെയ്യുന്നതറിയാൻ അവൻ്റെ മനസ്സ് വെപ്രാളം കാണിച്ചു. അവളുടെ വാക്കുകൾക്ക് കീഴ്പ്പെട്ട് അയാൾ ആ മുറിയിലേക്ക് എത്തി നോക്കാൻ പോലും പോയില്ല. 7 ദിവസങ്ങൾ കഴിഞ്ഞതും അവൾ മുറിക്കുള്ളിൽ നിന്ന് പുറത്തു വന്നു. അവളുടെ കയ്യിൽ കസവ് കരയിട്ട ഒരു പുതുപുത്തൻ സാരി ഉണ്ടായിരുന്നു. കസവ് സാരി. നിങ്ങൾ ചന്തയിൽ കൊണ്ടുപോയി ഈ സാരി വിറ്റിട്ട് വരിക. 100 രൂപയിൽ ഒരു ചില്ലിക്കാശ് പോലും കുറച്ച് വിറ്റേക്കരുത്. ഒരു നിർദ്ദേശം അവൾ അയാൾക്ക് നൽകി. അയാൾ ആ സാരിയും കൊണ്ട് ചന്തയിൽ പോയി. പറഞ്ഞിരുന്നതിലും അധികം വിലയ്ക്ക് ആ സാരി വിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞു. അയാൾക്ക് ആശ്ചര്യം അടക്കാൻ കഴിഞ്ഞില്ല. ആഹ്ലാദം നൃത്തം ചവിട്ടുന്ന ഹൃദയത്തോടുകൂടി അയാൾ വീട്ടിലേക്ക് മടങ്ങി. ഈ ആഹ്ലാദം അവളുമായി പങ്കുവെക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ വീട്ടിലെത്തിയപ്പോൾ പൂമുഖത്ത് അവളെ കണ്ടില്ല. അടുത്ത മുറിയിൽ തറി ഓടിക്കൊണ്ടിരിക്കുന്ന ശബ്ദം അയാൾ കേട്ടു. തന്നെ നിയന്ത്രിക്കാനായില്ല. അതേ സമയത്ത് നൂലും കസവുമില്ലാതെ എങ്ങനെയാണ് അവൾക്ക് ഇത്രയും മനോഹരമായ സാരി നെയ്യാൻ കഴിഞ്ഞത് എന്ന ചോദ്യം അയാളുടെ മനസ്സിൽ മുഴങ്ങി. പെട്ടെന്ന് അയാൾ വാതിൽ തള്ളി തുറന്നുകൊണ്ട് മുറിക്കുള്ളിൽ പ്രവേശിച്ചു. അയാൾ ആകെ അമ്പരന്ന് പോയി. അകത്ത് തൻ്റെ ഭാര്യ ഉണ്ടായിരുന്നില്ല. അതിനു പകരം ഒരു കൊക്ക് അവിടെ ഇരുന്ന് ആ തറി ഓടിച്ചുകൊണ്ടിരുന്നു. നൂലിനു പകരം അത് തൻ്റെ ചിറകുകളാണ് ഉപയോഗിച്ചിരുന്നത്. അയാൾ വന്നത് അറിഞ്ഞതും ജോലി മതിയാക്കിക്കൊണ്ട് കൊക്കു പറഞ്ഞു, നിങ്ങൾ എല്ലാം തന്നെ കണ്ടു കഴിഞ്ഞു. നിങ്ങളുടെ കരുണയോടുകൂടിയ പ്രവൃത്തിക്ക് പ്രത്യുപകാരം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ സ്ത്രീരൂപം ധരിച്ച് ഇവിടെ വന്നത്. എൻ്റെ വാക്കുകൾ ധിക്കരിച്ച് നിങ്ങൾ ഉള്ളിൽ വന്ന് എല്ലാം കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പകുതി നെയ്ത ആ വസ്ത്രം ഞാനാണെന്ന് കരുതി നിങ്ങൾ സൂക്ഷിച്ചു വെച്ചുകൊള്ളുക.
എൻ്റെ രഹസ്യം നിങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ഞാൻ നിങ്ങളോടൊപ്പം കഴിയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് കൊക്ക് പറന്നുപോയി. പാതി നെയ്ത ആ വസ്ത്രവും കയ്യിൽ പിടിച്ചുകൊണ്ട് പറന്നുപോകുന്ന കൊക്കിനെ നോക്കി അയാൾ അങ്ങനെ നിശ്ചലനായി നിന്നു. ഇത് ഒരു ജപ്പാൻ നാടോടിക്കഥയാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.